തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ അന്വേഷണ റിപ്പോർട്ട് വൈകുന്നതിൽ വിവാദം. അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട മുൻമന്ത്രി വി എസ് സുനിൽകുമാർ സർക്കാരിന് വിവരാവകാശ അപേക്ഷ നൽകി. അതേസമയം സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ആവശ്യപ്പെട്ടു. സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പാറമേക്കാവ് ദേവസ്വവും രംഗത്തെത്തി.
തൃശൂർ പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രഖ്യാപിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴും അന്വേഷണ റിപ്പോർട്ട് വൈകുന്ന സാഹചര്യത്തിലാണ് വി എസ് സുനിൽകുമാർ ആഭ്യന്തര വകുപ്പിന് വിവരാവകാശ അപേക്ഷ നൽകിയത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പിനൊപ്പം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പേരും നൽകണമെന്നും അപേക്ഷയിലുണ്ട്. അതേസമയം അന്വേഷണം നടന്നത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് അറിഞ്ഞില്ലെന്നത് ഞെട്ടിക്കുന്നതാണെന്ന് സുനിൽകുമാർ പറഞ്ഞു.
പോലീസിന്റെ ചില ഉദ്യോഗസ്ഥന്മാര് തിരുവമ്പാടി, പാറമേക്കാവ് ഉൾപ്പെടെയുള്ള ദേവസ്വത്തിന്റെ ഭാരവാഹികളെ കണ്ട് മൊഴിയെടുത്തതായിട്ട് എനിക്കറിയാം. അങ്ങനെ ഒരു അന്വേഷണം നടത്തിയതായി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന് അറിവില്ല എന്ന മറുപടി നൽകിയത് എനിക്ക് ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യമാണ്. അപ്പൊ മൊഴിയെടുക്കൽ പ്രഹസനം നടത്തി റിപ്പോർട്ട് ആരോ മറച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
തൃശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവത്തിലെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടുവെന്ന് ആരോപിച്ച K P C C president K Sudhakaran judicial അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. പൂരം കലക്കിയത് അന്വേഷിച്ചാൽ അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രതികളാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഒരാഴ്ചക്കകം റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയ അന്വേഷണം അഞ്ചു മാസമായിട്ട് എവിടെ പോയി? അന്വേഷണ റിപ്പോർട്ട് അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ നടന്നിട്ടില്ലെന്നാണ് ഇപ്പോ കമ്മീഷൻ ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള റിപ്പോർട്ട്. ഒരു അന്വേഷണം നടന്നിട്ടില്ല. അന്വേഷണം നടത്തൂ എന്നൊരു വാചകം പറഞ്ഞ് എല്ലാവരും മറന്നു പോകുന്നു. പൂരം കലക്കിയത് അന്വേഷിച്ച ആരൊക്കെ പ്രതിയാവും? അന്വേഷണത്തിന് ഉത്തരവിട്ട ആളടക്കം ഉള്ള ആളുകൾ പ്രതിയാവും.
ഒരു കള്ളനെ പിടിക്കാൻ മറ്റൊരു മികച്ച കള്ളനെയാണോ ഏൽപ്പിക്കേണ്ടതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചോദിച്ചു. സത്യം മൂടിവെക്കപ്പെടാത്ത അന്വേഷണം വേണം.
നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു ജസ്റ്റിസിനെയോ അതല്ല ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ കൊണ്ട് പറ്റൂ എന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തിന് സമയബന്ധിതമായി അടുത്ത പൂരം വരെയൊന്നും പോകരുത്. ജോലി ഏൽപ്പിച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. അതിന് യോഗ്യനായ ഒരാളെ കൊണ്ട് സത്യം മൂടി വെക്കപ്പെടില്ല എന്ന് പറയുന്ന അന്വേഷണം വേണം.
പൂരം കലക്കാൻ കൂട്ടുനിന്ന ആളുകൾ ഒളിച്ചിരിക്കുന്നുവെന്നും സംഭവത്തിൽ പോലീസിനും പങ്കുണ്ടെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി രാജേഷ് ആരോപിച്ചു.
ഇത് സി ബി ഐ അന്വേഷിക്കാണ്ട് ഇതൊരു ഇതൊരു ഇതിനൊരു അവസാനം വരില്ല. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ സംശയിക്കുന്നത്, ഉത്സവ കേരളം സംശയിക്കുന്നത് ഫണ്ടുകൾ വിദേശത്തു നിന്നാണ് വരുന്നത്. ഈ പൂരങ്ങൾ നടത്താതിരിക്കാൻ നമ്മുടെ പൈതൃകം, നമ്മുടെ പാരമ്പര്യം തകർക്കാനായിട്ട് വിദേശ ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നിൽ ഒളിച്ചിരിക്കുന്ന ആ ആളെ നമ്മൾ തിരിച്ചറിയാതെ ഇവിടെ പോലീസാണ്, കമ്മീഷണറാണ്, എ ഡി ജി പി എന്ന് പറഞ്ഞ് നമ്മൾ ആ മെയിൻ ശ്രദ്ധയിൽ നിന്നും ഡീവിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala vision news.